ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ 2025 IPLൽ മുംബൈ ഇന്ത്യൻസിനൊപ്പം ഉണ്ടാകുമോ എന്നറിയാൻ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. മുംബൈക്ക് 5 തവണ കിരീടം നേടിക്കൊടുത്ത രോഹിത്തിൽ നിന്ന് 2024 സീസണ് മുമ്പായി അപ്രതീക്ഷിതമായി നായകസ്ഥാനം എടുത്തുമാറ്റിയത് മുതൽ ഊഹാപോഹങ്ങൾ ശക്തമാണ്. മുംബൈ ഇന്ത്യൻസിൽ തുടരുന്നത് സംബന്ധിച്ച് രോഹിത് ശർമ്മയോ ഫ്രാഞ്ചൈസി മാനേജ്മെന്റോ ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കിയതിൽ രോഹിത് ഫാൻസിന് കടുത്ത അമർഷമുണ്ടായിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് ട്രേഡ് വഴി ഹർദിക് പാണ്ഡ്യയെ ടീമിൽ തിരികെ എത്തിച്ച് ക്യാപ്റ്റനായി നിയമിക്കുകയായിരുന്നു മുംബൈ ഇന്ത്യൻസ് ടീം മാനേജ്മെന്റ്. 2025 സീസണിലും ഹർദിക് തന്നെയാണ് മുംബൈയെ നയിക്കുക എന്ന സൂചനകൾ ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ രോഹിത് ഇനിയും മുംബൈയിൽ തുടരുമോ അതോ IPL 2025-ന് മുമ്പ് ഫ്രാഞ്ചൈസി വിടുമോ എന്ന ചോദ്യം ഉയർന്നു കഴിഞ്ഞു. 2025 IPL season മുമ്പ് മെഗാ ലേലം നടക്കും. ഫ്രാഞ്ചൈസികൾക്ക് നിശ്ചിത എണ്ണം കളിക്കാരെ മാത്രമേ നിലനിർത്താനാകൂ. മുംബൈ തങ്ങളുടെ ടീമിൽ നിലനിർത്തുന്നവരിൽ രോഹിത് ഉൾപ്പെടുന്നില്ലെങ്കിൽ സ്വാഭാവികമായും ലേലത്തിൽ വരും. ഉയർന്ന തുകയ്ക്ക് തന്നെ ഫ്രാഞ്ചൈസികൾ റാഞ്ചുകയും ചെയ്യും. രോഹിത്തിനെ ലേലത്തിൽ വെക്കാൻ മുംബൈ തീരുമാനിച്ചതായുള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അന്താരാഷ്ട്ര മത്സരങ്ങളിൽ വലിയ പരിചയസമ്പത്തുള്ള രോഹിത് IPLൽ മാത്രം മുംബൈയെ 158 ഗെയിമുകളിൽ നയിച്ചിട്ടുണ്ട്. ഒരു ദശാബ്ദത്തിലേറെയായി അദ്ദേഹം ക്യാപ്റ്റനായിരുന്നു. അതേസമയം രോഹിത് മുംബൈയുമായി വേർപിരിയാതിരിക്കുന്നതാണ് നല്ലതെന്ന അഭിപ്രായം പങ്കുവച്ചിരിക്കുകയാണ് പ്രഗ്യാൻ ഓജ. മുംബൈയിൽ രോഹിത്തിന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ കളിച്ച സ്പിന്നറാണ് ഓജ. ആഭ്യന്തര അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് IPL എന്ന് ഓജ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രോഹിത് ശർമ്മ മുംബൈക്കൊപ്പം ഉയരത്തിലേക്ക് വളരുന്നത് കണ്ട വ്യക്തി എന്ന നിലയിൽ മുംബൈയിൽ തുടരുന്നതാണ് നല്ലതെന്ന അഭിപ്രായമാണ് അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ ഓജ പറയുന്നത്. ക്ലബിൽ തുടരുന്ന കാര്യത്തിൽ ഫ്രാഞ്ചൈസിയും കളിക്കാരനുമാണ് തീരുമാനിക്കേണ്ടതെന്നും IPL നിയമങ്ങളും പ്രധാനമാണെന്നും രോഹിത് ശർമ്മയ്ക്ക് മുംബൈയിൽ ധാരാളം ആരാധകരും സ്പോൺസർമാരുമുണ്ടെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹം മുംബൈ ഇന്ത്യൻസിനൊപ്പം തുടരുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കുമെന്നും കരുതുന്നതായി ഓജ വ്യക്തമാക്കുന്നുണ്ട്. രോഹിത് മുംബൈ സ്വദേശിയാണെന്ന കാര്യം കൂടി ഇതിനൊപ്പം അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ IPLൽ വൻ വിജയം നേടിയ താരമാണ് രോഹിത്. 2013, 15, 17, 19, 20 വർഷങ്ങളിലാണ് രോഹിത് മുംബൈയെ IPL കിരീടങ്ങളിലേക്ക് നയിച്ചിട്ടുള്ളത്. 5 IPL കിരീടങ്ങൾ നേടിയ മുംബൈ ഹർദിക്കിന്റെ കീഴിൽ എക്കാലത്തെയും മോശം പ്രകടനമാണ് കഴിഞ്ഞ സീസണിൽ IPLൽ കാഴ്ചവെച്ചത്. ചരിത്രത്തിൽ ആദ്യമായി പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തെത്തുകയായിരുന്നു. താരലേലത്തിൽ രോഹിത്തിനെ പഞ്ചാബ് കിങ്സ് സ്വന്തമാക്കിയേക്കുമെന്ന് ഇന്ത്യൻ ടീമിന്റെ മുൻ ബാറ്റിംഗ് പരിശീലകനും PBKS cricket development തലവനുമായ സഞ്ജയ് ബംഗാർ അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. 2025 IPL സീസണിൽ 3 ഫ്രാഞ്ചൈസികൾ രോഹിത്തിന് ക്യാപ്റ്റൻ സ്ഥാനം നൽകാൻ തയ്യാറാണെന്നാണ് റിപ്പോർട്ട്. പഞ്ചാബ് കിങ്സിന് പുറമെ ലക്നൗ സൂപ്പർ ജയന്റ്, ഡൽഹി ക്യാപിറ്റൽസ് എന്നിവയാണിവ. ഇപ്പോൾ ടീമിലുള്ള കളിക്കാരെ നിലനിർത്തുന്നത് സംബന്ധിച്ച് 2025 IPL ലേല നിയമം വ്യക്തമായാൽ മാത്രമേ തീരുമാനങ്ങൾ എടുക്കാനാകൂ എന്നും ബംഗാർ വിശദീകരിച്ചിരുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സിൽ രോഹിത് ചേർന്നാൽ KL രാഹുലിന് ക്യാപ്റ്റൻസി നഷ്ടമായേക്കും. ടീമിന്റെ മോശം പ്രകടനം കാരണം അടുത്ത സീസണിൽ രാഹുലിന് ക്യാപ്റ്റൻസി നൽകേണ്ടതില്ലെന്ന് ലക്നൗ മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. രോഹിത്തിനെ ലഭിച്ചില്ലെങ്കിലും തീരുമാനത്തിൽ മാറ്റം ഉണ്ടായേക്കില്ല.